ചടങ്ങുകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് പിന്നീട് ആൾക്കാരെ അതിലെങ്ങും പോകാൻ അനുവദിക്കത്തില്ല. അവ എങ്ങനെയോ ഒരു യാത്ര കഴിഞ്ഞൊരു കുറച്ച് പേര് അതിലേ വരികയും അമ്പലത്തിൻ്റെ വടക്കേ വശത്തോട്ട് അവർക്ക് വരണം. നോക്കുമ്പോൾ അവിടെ ഏതോ ഒരു വലിയൊരു രൂപം അവിടെ നിൽക്കുന്നതായിട്ട്. ദേവപ്രശ്നം നടക്കുമ്പോൾ ആചാര്യന് കവടി വെക്കും. സാധാരണ അവർ ശ്ലോകം ചെല്ലും, അതിനൊരു പരിധിയുണ്ട്. ഇത് ഏതാണ്ട് ഒരു 25 മിനിറ്റ് ഓളം ആചാര്യന് കവടി ഇങ്ങനെ കറക്കിയിരിക്കും. കറക്കിക്കഴിഞ്ഞ് അദ്ദേഹം കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ അദ്ദേഹത്തിനൊരു വല്ലാത്തൊരു അനുഭൂതി. ഞാനൊരു 4-5 ദേവപ്രശ്നം chettikulangara അമ്പലത്തിൽ മുമ്പ് നടന്നിട്ടുള്ളത് കണ്ടിട്ട് എൻ്റെ ഒരു സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിന് നാലായിരക്കണക്കിന് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ എല്ലാം നടത്തിയിരിക്കുകയാണ്, എനിക്കിതുപോലൊരു അനുഭൂതി വന്നിട്ടില്ല. ഞാൻ ഈ കവടിയിൽ കൈവെക്കുമ്പോൾ എന്നെ ഒരു വലയം വന്നിട്ട് എന്നെ ചുറ്റിയിരിക്കുക, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അതൊരു സാധാരണ സ്ത്രീയല്ല, നിങ്ങൾ സംബോധന ചെയ്യേണ്ടത് വരെ ഈശ്വരിയെന്ന് ആശ്രയിച്ച് നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കുടികൊണ്ടിരിക്കും. അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ ആ ഈശ്വരിയെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ആ ഈശ്വരി നിങ്ങൾക്ക് പ്രത്യക്ഷമാകും. നിങ്ങൾക്ക് എല്ലാ കാര്യവും ഈ ഓണാട്ടുകരയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ അനിഷ്ടങ്ങൾ ഉണ്ടാക്കിയാൽ അതിൽ ശാസിച്ചെന്നും ഇരിക്കും.